ഇത്തം നൃപോക്തികൾ കേട്ടു മുനീന്ദ്രനും ചിത്തത്തിൽ നാരായണനെ സ്മരിച്ചത് ചൊല്ലിനാൻ. മാധവതുല്യനായി എത്രയും നല്ലൊരു ഭൂസുരനായ കുചേലനും നിത്യം യമനിയമാദി സമസ്തവും ഭക്ത്യാ പ്രവർത്തിച്ചു കൃത്യം പിഴയാതെ നിർമ്മലനാകും കുചേലനു മാനസേ വന്നിരിക്കുന്നിതിഹ പരം വൈരാഗ്യം. ഇങ്ങനെയുള്ളവർ നിത്യകർമ്മങ്ങളും മംഗലഭക്ത്യാപരങ്ങൾ സമർപ്പിച്ചു ചെയ്തു പോരുന്ന നാളന്നവൻ ഭാര്യയും ചേതസി പാരം ദരിദ്രത വാക്കിയാൽ നിർധനനാകും പതിയോടു ചൊല്ലിന. പൃഥ്വീസുരോത്തമ സർവൈക സമ്മത സദ്ഗുണമൂർത്തി സർവജ്ഞ മമ കാന്ത നിർമ്മലയാം എന്റെ വാക്കുകൾ കേൾക്കണം. വിത്തവും ധാന്യവും ബന്ധുക്കളും ബഹുവിത്തവാന്മാരായി നമുക്കില്ലൊരുത്തരും. ആകയാൽ തൊൽപുത്രൻ അന്നാശനമില്ല. ആകയാൽ ഞാനും തവിച്ചു മഹാമതേ. കൈകാലുടലും തളരുന്നിതേറ്റവും. കൈക്കൊണ്ടു നിൽപ്പാൻ ആരുതെനിക്കൊട്ടുമേ. പാരം വിശന്നു കരയും കിടാവിന്റെ പാരവശ്യം കണ്ടൊഴുകുന്നു മാനസം. നല്ല വസന കനകാഭരണങ്ങൾ എല്ലാമേ കാമിക്കുമല്ലോ തരുണിമാർ. എന്നിവയൊന്നിലും ഇല്ലെനിക്കാഗ്രഹം. അന്നം ഒരിക്കലൊരു ദിനമാ മതി. തൊൽകൃപയുണ്ടെങ്കിലൊക്കെയും സാധിക്കും. ഉൾക്കാമ്പിലോർത്താൽ അതിനില്ല സംശയം. ദുഷ്ടവിനാശനൻ ഇഷ്ടഫലപ്രദൻ വിഷ്ടപാദീശൻ ഭജനീയ കാമദൻ ചിന്താമരാക്ഷ അസുരാരിതാപകാം. ചിന്തിക്ക സബ്രഹ്മചാരി ലക്ഷ്മീപതി പുഷ്ടകീർത്തിയ നിജദ്വാരകാമന്ദിരെ ദുഷ്ടവിനാശനൻ വാഴുന്നതില്ലയോ.
സന്തതം തന്നെ ഭക്തജനത്തിന് ചിന്തിക്കിൽ ആത്മാവ് പോലും കൊടുത്തിടും ചെന്താമരാക്ഷന്റെ പാദസരോജത്തെ സന്തതം ചിന്തിച്ചു വാഴും ഭവാനിക ചിന്തിക്കിൽ ഇഷ്ടസഖനതു മാധവൻ. അന്തണേന്ദ്രൻ ഭവാൻ എന്ത് അസാധ്യം ഭുവി. ഇന്നു ഭവാൻ ചെന്നു മാധവം കാണുകിൽ ഇന്നു നമുക്കു ദാരിദ്ര്യവും തീർന്നീടും. ഏവം ഗൃഹിണി തൻ വാക്കുകേട്ട നേരം ദൈവഗതിയോർത്ത് ചൊല്ലിനാൻ വിപ്രനും, വിപ്രകുലോത്തമേ, നീ ചൊന്ന വാക്കുകൾ സുപ്രിയം ഒക്കെയും യോഗ്യമതു ദൃഢം. അർത്ഥത്തിലെ ആഗ്രഹമില്ലെനിക്കെങ്കിലും വ്യർത്ഥമാക്കിയിടാതെ നിന്നുടെ വാക്കിനു വേണ്ടി ഞാൻ നാളീകലോചനം രണ്ടില്ല പോയി വീണ്ടും വന്നിടുവനിഹ. പാരം സുഹൃത്താമഖില ജഗൽപതി നാരായണം ചെന്നു കാണുന്ന നേരത്തു വല്ലതെന്നാലും പുരാ ബന്ധുവാത്സല്യമുല്ലസിപ്പാൻ ഒന്നു കാഴ്ച വയ്ക്കേണ്ടയോ? ആയതിനിന്നു നീ പ്രാഭൃതം നൽകുകിൽ ആയതുകൊണ്ടു ഞാൻ കല്യാണി പോകുവൻ. ഇത്തം രമണന്റെ വാക്കുകൾ കേട്ട നേരം സത്വരം നാലു ഗൃഹേ ചെന്നു യാചിച്ചു പത്നിയും. അപ്പോഴേ നാലു ഗൃഹസ്ഥരും പത്നിക്ക് നാൽപിടി നെല്ലവൽ നൽകിനാർ. അപ്പോൾ അതുമൊരു ഭിന്ന വസനത്തിൽ ഉൽപ്പലാക്ഷി പത്നി കെട്ടി കിഴിയാക്കി ചിത്തമോദേന മുകുന്ദനു നൽകുവാൻ ഭർത്താവ് തന്നെ കയ്യിൽ നൽകിയിടിനാൾ. സത്വരമായതും കൈക്കൊണ്ടു വിപ്രനും ചിത്തമോദേന പോകും വിധൗ ചിന്തിച്ച ഹരേ നാരായണ.